നമസ്കാരം, ഞാൻ ഡോക്ടർ ചൈതന്യ മോഹൻ. സ്ത്രീകൾ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ടോപ്പിക്കിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആർത്തവത്തിലെ ക്രമക്കേടുകൾ. ആർത്തവം തുടങ്ങുന്നത് മുതൽ ആർത്തവം തീരുന്നത് വരെ സ്ത്രീകളും കുട്ടികളും ഒരുപോലെ നേരിടുന്നൊരു പ്രധാന പ്രശ്നമാണിത്. പലരും OPയിൽ വന്ന് കംപ്ലൈൻറ്റ് പറയുന്നത് മാസമുറ കറക്റ്റ് ഡേറ്റിന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ 2 മാസമായി പീരീഡ്സ് ആയിട്ട് പീരീഡ്സ് ആയാൽ തന്നെയും ശക്തമായ വയറുവേദന, ബ്ലീഡിങ് കൂടുതലാണ്, അല്ലെങ്കിൽ ചിലർ പറയുന്നുണ്ട് ബ്ലീഡിങ് കുറവാണ്. അങ്ങനെ പല കംപ്ലൈൻറ്റ്സ് ആണ് പലരും പറയുന്നത്. എന്താണ് ഇതിൻ്റെ പ്രധാന കാരണമെന്ന് നോക്കാം. പല കാരണങ്ങൾ കൊണ്ടും മാസമുറയിൽ വ്യതിയാനങ്ങൾ വരാറുണ്ട്. നമുക്ക് എന്താണ് ശരിയായ ഒരു ആർത്തവ ക്രമമെന്ന് നോക്കാം. 10 മുതൽ 12 വയസ്സിൽ തുടങ്ങുകയും 45-50 വയസ്സ് വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ആർത്തവം എന്ന് പറയുന്നത്. നോർമലായിട്ടുള്ളൊരു ആർത്തവ ചക്രം ഓരോ 28 ദിവസം കൂടുമ്പോഴും വരികയും ചിലർക്ക് ആ 28 ദിവസം എന്ന് പറയുന്നത് ഒരാഴ്ച മുന്നോട്ടോ അല്ലെങ്കിൽ ഒരാഴ്ച പിന്നോട്ടോ വരാറുണ്ട്. അതൊക്കെ നമ്മൾ നോർമലായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഒരു പീരീഡ്സ് കഴിഞ്ഞ ശേഷം അടുത്ത 21 മുതൽ 35 ദിവസത്തിനകത്ത് വരുന്ന മാസമുറയെ കറക്റ്റ് നോർമൽ ഒരു സൈക്കിളായിട്ട് തന്നെ കൺസിഡർ ചെയ്യാറുണ്ട്. അത് നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ടോ ഹോർമോണൽ ഇംബാലൻസ് ആയിട്ടൊന്നും നമ്മൾ കണക്കാക്കാറില്ല. എന്നാൽ 10 മുതൽ 12 വയസ്സിനകത്ത് പീരീഡ്സ് ആകുന്ന ഒരു കുട്ടി കറക്റ്റ് ഒരു 3 മാസം അല്ലെങ്കിൽ 6 മാസം വരെ അടുത്ത സൈക്കിൾ കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. അത് 6 മാസത്തിന് ശേഷം നോർമലായിട്ട് റെഗുലർ ഒരു സൈക്കിൾ കിട്ടാറുമുണ്ട് അവർക്ക്. അതൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് നോർമൽ പീരീഡ്സ് ആയിട്ട് തന്നെയാണ്. എന്നാൽ ഈ ആർത്തവ ക്രമക്കേട് എപ്പോഴാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അതിലാദ്യത്തേത് പ്രൈമറി അമിനോറിയ എന്ന് പറയും. എന്താണ് പ്രൈമറി അമിനോറിയ എന്ന് നോക്കാം. അതായത് 15 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികളിൽ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ നടക്കുകയും എന്നാൽ അവർക്ക് മെൻസസ് ആകാതിരിക്കുകയും ചെയ്യുന്നു. വളരെയധികം ഗൗരവത്തോടെ കാണേണ്ട ഒരു കണ്ടീഷനാണിത്. ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി വൈദ്യസഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. പരിശോധനയിലൂടെ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് ആബ്സെൻസ് ഓഫ് യൂട്രസ്, അതായത് ജന്മനാ തന്നെ യൂട്രസ് ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ യോനിദ്വാരത്തിൽ എന്തെങ്കിലും അടവ്, ഇത് രണ്ടുമല്ല എങ്കിൽ ചിലർക്ക് ജനിതക തകരാറും വരാറുണ്ട്. അടുത്തതായി പീരീഡ്സിൻ്റെ ഡേറ്റ് തെറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണയായി ഇത് സ്കൂൾ കോളേജ് കുട്ടികളിലാണ് കണ്ടുവരുന്നത്. സ്ട്രെസ്, സ്ട്രെയിൻ, ആൻസൈറ്റി, ടെൻഷൻ മുതലായവ കൊണ്ട് ആർത്തവത്തിലെ താളപ്പിഴകൾ വരാറുണ്ട്. ഇത്രയും പറഞ്ഞത് അസുഖങ്ങളൊന്നുമില്ലാത്ത മെൻസസിൻ്റെ താളപ്പിഴകളെ പറ്റിയാണ്. ഇനി എന്തൊക്കെ അസുഖങ്ങൾ കൊണ്ട് മെൻസസിൽ താളപ്പിഴ വരാമെന്ന് നോക്കാം. അതിൽ ഒന്നാമതായി PCOD, polycystic ovarian disease എന്ന് പറയും. ഓവറി അല്ലെങ്കിൽ അണ്ഡാശയത്തിൽ ചെറിയ കുമിളകൾ കാണുന്ന കണ്ടീഷനെയാണ് PCOD എന്ന് പറയുന്നത്. സാധാരണയായി ഇത് കൗമാരക്കാരിലും യൗവനക്കാരിലും ഒരുപോലെ കണ്ടുവരുന്നൊരവസ്ഥയാണ്.
PCOD ഉള്ള കുട്ടികൾ പ്രധാനമായും പറയുന്ന കംപ്ലൈൻറ്റ് ഇറഗുലറായിട്ടുള്ള പീരീഡ്സ്, 2-3 മാസം കൂടിയിട്ടും പീരീഡ്സ് ആകുന്നില്ല, പീരീഡ്സ് ആയാൽ തന്നെയും സഹിക്കാൻ പറ്റാത്ത വയറുവേദന അല്ലെങ്കിൽ ബ്ലീഡിങ് കൂടുതലാണ്, ഇങ്ങനെ ഒത്തിരി കംപ്ലൈൻറ്റ്സ് പറയാറുണ്ട് PCODയുമായി ബന്ധപ്പെട്ട്. പ്രധാനമായും ഇതൊരു ലൈഫ് സ്റ്റൈലുമായി ബന്ധപ്പെട്ട് വരുന്നൊരു കണ്ടീഷനാണ്. ഈ PCODയുടെ പ്രധാന കാരണമെന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. പോഷകാഹാരക്കുറവ്, ഫാസ്റ്റ് ഫുഡിൻ്റെ അമിതമായ ഉപയോഗം, വ്യായാമക്കുറവ് തുടങ്ങിയവയാണ് പ്രധാന കാരണങ്ങൾ. അത് മാത്രവുമല്ല, ഇന്നത്തെ ഒരു ജനറേഷൻ നോക്കുമ്പോൾ കൂടുതലും മൊബൈൽ ഫോൺ അഡിക്റ്റഡ് ആണ്. TV-യുടെ മുന്നിൽ അല്ലെങ്കിൽ സിസ്റ്റത്തിൻ്റെ മുന്നിൽ ഒരുപാട് സമയം ഇരിക്കുന്ന കുട്ടികളാണ്. അത് ശരിക്കും ഒബീസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടിക്ക് കാരണമാകുന്നു. ഈ ഒബീസിറ്റി കാരണം നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ ഹോർമോണിൻ്റെ ശരിയായ പ്രവർത്തനം നടക്കാതെ വരികയും അതിലൂടെ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് എന്നൊരു കണ്ടീഷൻ വരികയും ചെയ്യുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻ്റ് വരുമ്പോൾ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ വേരിയേഷൻ കാരണം പീരീഡ്സിൽ ഇറഗുലാരിറ്റിയും വരുന്നുണ്ട്. ഇതും ആർത്തവ ക്രമക്കേടിൻ്റെ ഒരു കാരണമാണ്. അടുത്തതായി തൈറോയിഡ് ഹോർമോണിൻ്റെ വേരിയേഷൻ. തൈറോയിഡ് ഹോർമോൺ രണ്ട് തരത്തിലുണ്ട്, ഹൈപ്പർ തൈറോയിഡിസവും ഉണ്ട്, ഹൈപ്പോ തൈറോയിഡിസവും ഉണ്ട്. ഈ ഒരു വേരിയേഷൻ കാരണം പീരീഡ്സിൽ ഇറഗുലാരിറ്റി കണ്ടുവരുന്നുണ്ട്. അടുത്തതായി ഫൈബ്രോയിഡ് അല്ലെങ്കിൽ ഗർഭാശയ മുഴകൾ. ഗർഭാശയ മുഴകൾ കാരണവും പീരീഡ്സ് ഇറഗുലർ ആകുന്നുണ്ട്. അത് മാത്രവുമല്ല, ഓവറിക്കകത്ത് വരുന്ന പല സിസ്റ്റുകൾ, പല ടൈപ്പ് സിസ്റ്റുകൾ ഓവറിക്കകത്ത് വരാറുണ്ട്. ഡെർമോയിഡ് വരാറുണ്ട്, ചോക്ലേറ്റ് സിസ്റ്റ് വരാറുണ്ട്, അങ്ങനെ പല ടൈപ്പ്. ഈ സിസ്റ്റുകളും പീരീഡ്സിൻ്റെ ഇറഗുലാരിറ്റിക്ക് ഒരു കാരണമാകുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഹീമോഗ്ലോബിൻ്റെ കുറവ് കാരണവും പീരീഡ്സിൽ ഇറഗുലാരിറ്റി കണ്ടുവരുന്നുണ്ട്. പിന്നെ ഉള്ളത് പ്രിമച്വർ ഓവേറിയൻ ഇൻസഫിഷ്യൻസി എന്ന് പറയും. അതായത് അണ്ഡാശയം അതിൻ്റെ അണ്ഡോൽപാദനം നേരത്തെ നിർത്തുന്നൊരവസ്ഥയാണിത്. 35-40 വയസ്സിനകത്ത് അണ്ഡോൽപാദനം നിർത്തുന്നൊരവസ്ഥയാണ് പ്രിമച്വർ ഓവേറിയൻ ഇൻസഫിഷ്യൻസി എന്ന് പറയുന്നത്. കൂടാതെ മെനോപോസ് അടുത്തു വരുന്ന സ്ത്രീകളിൽ 2 മാസത്തിൽ ഒരിക്കൽ പീരീഡ്സ് ആവുക, അല്ലെങ്കിൽ ഒരു മാസത്തിൽ തന്നെ 2 തവണ പീരീഡ്സ് ആവുക, പീരീഡ്സ് ആയാൽ തന്നെ ഹെവി ആയിട്ടുള്ള ബ്ലീഡിംഗ് ഉണ്ടാവുക, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് വരാറുണ്ട്. ഇങ്ങനെയും ആർത്തവത്തിൽ ഒരുപാട് ക്രമക്കേടുകൾ സംഭവിക്കുന്നുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ആയുർവേദത്തിൽ ആർത്തവ ക്രമക്കേടിന് എന്തെല്ലാം ഒറ്റമൂലികളുണ്ട്, ഇതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. ആദ്യമായി അമിതമായ രക്തസ്രാവത്തിന് കീഴാനെല്ലി സമൂലം അരച്ച് അരിക്കാടിയിൽ കലക്കി 2 നേരം കഴിക്കുന്നത് ആർത്തവ ക്രമക്കേട്, അതായത് എക്സസ് ആയിട്ടുള്ള ബ്ലീഡിംഗ് തടയാൻ സഹായിക്കുന്നു. അടുത്തതായി ബ്രഹ്മിനീരും പാലും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നതും ആർത്തവ തകരാറുകൾക്ക് നല്ലൊരു പരിഹാരമാണ്. ആർത്തവത്തിൽ വരുന്ന ശക്തമായ വയറുവേദനയ്ക്ക് ത്രിഫലാചൂർണവും ശർക്കരയും കൂടെ മിക്സ് ചെയ്ത് എല്ലാ ദിവസവും ഭക്ഷണത്തിന് ശേഷം രാത്രി കഴിക്കുന്നത് ഉത്തമമായിരിക്കും. അടുത്തതായി അശോകപ്പൂവ് തോരൻ വെച്ച് കഴിക്കുന്നത് ആർത്തവ ക്രമക്കേടുകൾ മാറാൻ സഹായിക്കുന്നു. അശോകത്തിൻ്റെ തൊലി കഷായം വെച്ച് സമം പാലും കൂടെ മിക്സ് ചെയ്ത് പഞ്ചസാര ചേർത്ത് കുറുക്കി 40 ദിവസം കഴിക്കുന്നത് ആർത്തവ തകരാറുകൾക്ക് ശാശ്വതമായൊരു പരിഹാരമാണ്.
മറ്റൊന്ന്, എള്ളും ശർക്കരയും സ്ഥിരമായി കഴിക്കുന്നത് ആർത്തവ ക്രമക്കേടുകൾ തടയാൻ സഹായിക്കുന്നു. ഇതൊക്കെയാണ് ആയുർവേദത്തിൽ ആർത്തവ ക്രമക്കേടുകൾക്ക് പറയുന്ന ചില ഒറ്റമൂലികൾ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.